നമസ്കാരം. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ നേരിടുന്ന ആക്രമണങ്ങളാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ അവസ്ഥ കൂടുതൽ പരിതാപകരമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഇടക്കാല ഭരണാധികാരി മുഹമ്മദ് യൂനസിനെതിരെ നിരവധി പ്രതിഷേധവും ഉയരുന്നുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിൽ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാര ജേതാവാണ് ബംഗ്ലാദേശിൽ അസമാധാനം സൃഷ്ടിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി അസാമിലെ കാച്ചർ ജില്ലയിൽ നിന്നുള്ള പൗരന്മാർ നോർവീജിയൻ നോബൽ കമ്മിറ്റിക്ക് കത്തയച്ചെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നൂറുകണക്കിന് പൗരന്മാർ ഒപ്പിട്ട കത്താണ് നോബൽ കമ്മിറ്റിക്ക് നൽകിയതെന്നാണ് വിവരം. ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹത്തിനെതിരെ നടക്കുന്ന അതിക്രമങ്ങളിലേക്ക് നോബൽ കമ്മിറ്റിയുടെ ശ്രദ്ധ എത്തിക്കാനാണ് ഈ കത്ത്. സമാധാനം, നീതി, മാനുഷികമായ അഭിമാനം എന്നീ നോബൽ സമ്മാനത്തിന്റെ ആശയങ്ങളെ തകർക്കുന്നതാണ് ബംഗ്ലാദേശിലെ ആക്രമണങ്ങൾ. ഹിന്ദുക്കൾക്ക് നേരെയുള്ള ആക്രമണം ഒറ്റപ്പെട്ടതല്ല, മറിച്ച് സ്ഥാപനവൽക്കരിക്കപ്പെട്ട വിപുലമായ വിദ്വേഷ പ്രചരണത്തിന്റെ ഭാഗമാണ്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഡോക്ടർ യൂനസിന്റെ പരാജയം വ്യക്തമാണ്. ഈ ആക്രമണങ്ങൾക്കും ആൾക്കൂട്ട കൊലപാതകങ്ങൾക്കും പിന്നിലെ മാസ്റ്റർ മൈൻഡ് യൂനസ് ആണെന്നാണ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ആരോപിച്ചിരുന്നത്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ആക്രമണത്തിനും ന്യൂനപക്ഷങ്ങളുടെ അടിച്ചമർത്തലിനും നേരിട്ട് നേതൃത്വം നൽകുന്ന ഒരാളുടെ പേരിൽ ഉറപ്പിക്കുന്നത് പുരസ്കാരത്തിന്റെ ധാർമ്മികമായ അധികാരങ്ങൾ നഷ്ടപ്പെടുത്തും. സമാധാന നോബൽ നേടിയ ഡോക്ടർ യൂനസ് ഇപ്പോൾ പീഡനത്തിന്റെ പര്യായമായി മാറിയിരിക്കുന്നു. ഈ സംഭവ വികാസങ്ങളോട് പ്രതികരിക്കാനും അടിയന്തരവും നിർണായകവുമായ നടപടിയെടുക്കാനും സമിതി തയ്യാറാവണം. സമാധാന നോബൽ ജേതാവ് എന്ന നിലയിലുള്ള അഗാധമായ ധാർമ്മിക ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് യൂനസിനെ ഓർമ്മിപ്പിക്കുകയും ഈ ഗുരുതരമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മൂർച്ചയുള്ള നടപടികൾ കൈക്കൊള്ളാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുകയും ചെയ്യണം. ഭാവി പുരസ്കാര ജേതാക്കൾക്കുള്ള മാനദണ്ഡങ്ങൾ പുനർനിർണയിക്കണമെന്നുമാണ് കത്തിൽ പറയുന്നത്. അതേസമയം രാജ്യത്ത് ഹിന്ദുവേട്ട നടക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ച് ബംഗ്ലാദേശ് ഭരണകൂടം ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയെ രാജ്യത്ത് നിന്ന് ഓടിച്ചതിനു ശേഷം ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടന്ന ആക്രമണങ്ങളിൽ 88 കേസുകൾ ഫയൽ ചെയ്തതായി അധികൃതർ വ്യക്തമാക്കി. ഇതിൽ ഭൂരിഭാഗം കേസുകളും ഹിന്ദുക്കളെയോ ഹിന്ദു ആരാധനാലയങ്ങളെയോ ആക്രമിച്ചതിനാണ്. ഓഗസ്റ്റ് 5 മുതൽ ഒക്ടോബർ 22 വരെയുള്ള കണക്ക് പ്രകാരം 88 കേസുകൾ രജിസ്റ്റർ ചെയ്തതായും ഇതുമായി ബന്ധപ്പെട്ട് 70ഓളം പേർ അറസ്റ്റിലായെന്നും ബംഗ്ലാദേശ് സർക്കാർ വ്യക്തമാക്കുന്നു. ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനസിന്റെ പ്രസ് സെക്രട്ടറി ഷഹീഖുൽ ആലം ആണ് ഇത് സംബന്ധിച്ച് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണങ്ങളും സംഘർഷങ്ങളും വടക്കുകിഴക്കൻ ന്യൂനഗഞ്ചിലും മധ്യ ഗാസിപൂരിലും കൂടുതലാണെന്ന് പ്രസ് സെക്രട്ടറി വ്യക്തമാക്കി. ആക്രമണത്തിന് ഇരയായവരിൽ മുൻ ഭരണകക്ഷിയുടെ പ്രവർത്തകരായ ചിലരുണ്ടെന്നും ഷഹീഖുൽ അലം പറഞ്ഞു. പോലീസ് ഉചിതമായ നടപടി സ്വീകരിക്കുന്നുണ്ടെന്നാണ് പ്രസ് സെക്രട്ടറിയുടെ അവകാശവാദം. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ഡിസംബർ 9-ന് ബംഗ്ലാദേശ് നേതൃത്വവുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു.
ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷയും ക്ഷേമവുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കുള്ള ആശങ്കകൾ അറിയിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് പ്രസ് സെക്രട്ടറി മാധ്യമങ്ങളോട് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.